ഗൈസ്, ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്ക് ഫ്രീ ആയിട്ട് UC കിട്ടി. ഒന്ന് തള്ളാണ്ട് പോടാ. നിങ്ങളിൽ ചിലരെങ്കിലും ഇങ്ങനെ ചിന്തിക്കുന്നവരായിരിക്കും അല്ലേ? പക്ഷേ സംഭവം സത്യമാണ്, എനിക്ക് ഫ്രീ ആയിട്ട് UC കിട്ടി. സോ എന്ത് ചെയ്തപ്പോഴാണ് എനിക്ക് UC കിട്ടിയത്, നിങ്ങൾക്ക് ഇതുപോലെ ഫ്രീ ആയിട്ട് UC കിട്ടാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചെയ്യാൻ പറ്റിയൊരു കാര്യം ഞാൻ പറയട്ടെ. അത് മറ്റൊന്നുമല്ല, ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക എന്നുള്ളതാണ്. അതുപോലെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് വെക്കുക. എന്നാൽ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഗൈസ്, ഇതുപോലത്തെ പോക്കൃത്തരം കാണിക്കാൻ നമ്മുടെ BGMI കഴിഞ്ഞിട്ടേ മറ്റാരും ഉള്ളൂ എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് നമ്മുടെ BGMI. ഈ മാസം 27-ാം തീയതി നമ്മുടെ അടുത്ത അൾട്ടിമേറ്റ് സ്പിന്നിന്റെ കൂടെ ആയിരിക്കണം ശരിക്കും uc up event അവർ തരേണ്ടിരുന്നത്. പക്ഷെ അതിന് മുൻപ് തന്നെ ഇന്ന് uc up event തന്ന് നമ്മളെല്ലാവരും ഞെട്ടിച്ചിരിക്കുകയാണ്. പക്ഷേ തന്നിരിക്കുന്നത് ഏറ്റവും അവിഞ്ഞ uc up event. ഇതിനേക്കാളും നല്ലത് തരാണ്ടിരുന്നൂടെ? 60 UC, 300 UC, 600 UC pack, ഇതിലേത് വാങ്ങിച്ചാലും ഒരു UC പോലും നിങ്ങൾക്ക് എക്സ്ട്രാ കിട്ടാൻ പോകുന്നില്ല. ഏറ്റവും കുറഞ്ഞത് 1500 UC എങ്കിലും വാങ്ങിക്കണം. എന്നാൽ ഈ ഒരു ക്രേറ്റ് കിട്ടും, അതിനകത്തുള്ള ഏതെങ്കിലുമൊക്കെ UC നിങ്ങൾക്ക് കിട്ടും. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് നെക്സ്റ്റ് അൾട്ടിമേറ്റ് സ്പിന്നിൽ പ്രൈം പ്ലസ് ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് സ്പിൻ ചെയ്യാൻ നിൽക്കുന്നവർക്കാണ്. അവർക്ക് 2 പ്രൈം ആൻഡ് പ്രൈം പ്ലസിന് പുറമെ 1300 UCയുടെ ആവശ്യം വരും. അത് ഇവിടെ 750-ന്റെ ഒരു പാക്കും 380-ന്റെ പാക്കും uc up event നല്ലതായിരുന്നെങ്കിൽ വാങ്ങിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇത് ഇങ്ങനെ വന്നതോടുകൂടി ഒരു 750യുടെ കൂടി എക്സ്ട്രാ പാക്ക് വാങ്ങിക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ 7 ദിവസം അക്കൗണ്ട് ലോഗൗട്ട് ഇട്ടിട്ട് ഈ welcome back ഇവന്റിൽ കൂടെ UC purchase ചെയ്യണം. uc up event വന്ന സ്ഥിതിക്ക് യൂണിപ്പിനിൽ വല്ല ഓഫർ ഉണ്ടോ നോക്കിയപ്പോഴാണ് 1000 രൂപയ്ക്ക് 800 + 100 900 UC കിട്ടുന്ന ഒരു പാക്ക് ഞാൻ കണ്ടത്. കണ്ടിട്ട് തമ്മിൽ ഭേദം തൊമ്മെന്ന് പറയുന്ന പോലെ ഒരു പാക്ക്, അത്രേ ഉള്ളൂ. ഇത് മാത്രമല്ല, BGMI മറ്റൊരു പോക്കൃത്തരം കൂടി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈവന്റിനകത്ത് സ്റ്റിങ്ങുമായിട്ടുള്ള കൊളാബറേഷനിൽ വന്നിട്ടുള്ള ഒരു ഈവന്റ് ഉണ്ട്. ഹൈ, എന്തായാലേ മെത്തിക് ഔട്ട്ഫിറ്റ്. മെത്തിക് അല്ല, അത് ലെജൻഡറി ആണ്. മെത്തിക് പേരച്ചൂട്ട്, അതും മെത്തിക്കൊന്നല്ല. പിന്നെ RP കാർഡും മെത്തിക് ക്രേറ്റും. ഏത് മെത്തിക്? അതിലുള്ള ഔട്ട്ഫിറ്റ് ആണെങ്കിൽ ഓൾറെഡി ഫ്രീ ആയിട്ട് വേറൊരു ഈവന്റിൽ കൂടെ തന്ന ഔട്ട്ഫിറ്റ്. ഉള്ളി കയറി നിങ്ങൾക്ക് ഇതുപോലെ എല്ലാം ലോക്ക് ആയിട്ടായിരിക്കും കാണാൻ പറ്റുന്നുണ്ടാവുക. ഇത് നമ്മൾ ഇനി അൺലോക്ക് ചെയ്യാനായിട്ട് ഈ സ്റ്റിങ് പോയി വാങ്ങിക്കണമെന്ന്. ഏത് കടയിൽ പോയിട്ടേ പൈസ കൊടുത്തിട്ട് ഈ BGMI കൊളാബറേഷനായിട്ട് വന്നിരിക്കുന്ന സ്റ്റിങ് ഉണ്ട്, അത് നമ്മൾ വാങ്ങിക്കണമെന്ന്. എന്നിട്ട് അതിലുള്ള ലേബലിൽ QR code കാണും, അത് സ്കാൻ ചെയ്ത് ഇവിടെ ആ ഒരു കോഡ് എൻ്റർ ചെയ്യണം എന്നാ പറയുന്നത്. എന്താ അല്ലേ? അപ്പൊ ആദ്യത്തെ മിഷൻ അൺലോക്ക് ആവുന്ന പറയണത്. പിന്നീട് വീണ്ടും കോഡ് അടിച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ മിഷൻ, മൂന്നാമത്തെ മിഷൻ, അങ്ങനെ അൺലോക്ക് ആയി വരും. എന്നിട്ട് അതിനകത്ത് നിന്ന് കിട്ടുന്ന റിവാർഡോ ഓൾറെഡി തന്ന ലെജൻഡറി ഔട്ട്ഫിറ്റ്, അതിനെ മെത്തിക്കാക്കി കാണിച്ചിരിക്കുക ഇവിടെ കള്ളന്മാര്. ഇനി അത് ഇനി ടൈം ലിമിറ്റഡ് ആണോ എന്ന് അറിയില്ല കേട്ടോ. ഉള്ളി കയറി നോക്കിയാൽ ചിലപ്പോൾ ടൈം ലിമിറ്റഡ് ആയിരിക്കും, ദൈവത്തിനറിയാം. ആരെങ്കിലൊക്കെ ഇത് കംപ്ലീറ്റ് ചെയ്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, ആദ്യത്തെ പെട്ടിക്കകത്ത് നിന്ന് എന്ത് കിട്ടിയെന്നുള്ളത്. അപ്പൊ അതത്രേ ഉള്ളൂ. ഇനി എനിക്ക് എങ്ങനെയാണ് UC free ആയി കിട്ടിയെന്ന് ഞാൻ കാണിച്ചു തരാം. വീക്ക്ലി വൺസ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് പ്ലേ പോയിന്റ് കളക്ട് ചെയ്യാനായിട്ട് കയറും. എന്നിട്ടത് 100 പ്ലേ പോയിന്റ് ആയ 5 രൂപയാക്കി കൺവേർട്ട് ചെയ്യലാണ് പതിവ്. പക്ഷേ അവിടെ പ്ലേ പോയിന്റ് ഡയറക്റ്റ് ആയിട്ട് UC ആക്കി കൺവേർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കണ്ടു. ഇപ്പൊ നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റും, ഇവിടെ 66 UC ആണ് എൻ്റെ കയ്യിലുള്ളത്. ഇനി ഗെയിമിൽ നിന്ന് എക്സിറ്റ് ചെയ്ത് നേരെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് UC purchase ചെയ്യാൻ നോക്കാം, പ്ലേ പോയിന്റ്സ് മാത്രം യൂസ് ചെയ്തുകൊണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും 248 പോയിന്റ്സ് ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്. യൂസ് എന്നുള്ള സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ആദ്യമേ കിടക്കുന്നത് UC ആണ്. 100 പോയിന്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ 5 UC ആണ് കിട്ടുന്നത്. ഞാൻ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത് 5 രൂപയാക്കി കൺവേർട്ട് ചെയ്യലായിരുന്നു 100 പോയിന്റിനെ. ഇവിടെ ഞാൻ 100 പോയിന്റിനെ 5 UC ആക്കിയിട്ട് ഡയറക്റ്റ് കൺവേർട്ട് ചെയ്യാൻ പോവാണ്.
5 രൂപയാക്കി കൺവേർട്ട് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ ആണ് ഈ 5 UC ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. യൂസ് പോയിന്റ്സ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പർച്ചേസ് കംപ്ലീറ്റ് ആവും. എന്നിട്ട് നമ്മൾ നമ്മുടെ ഗെയിം ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ
オラの本気もまだまだこんなもんじゃねえぞ。
കണ്ടില്ലേ ഗൈസ്, ഫ്രീ ആയിട്ട് 5 UC എനിക്കിപ്പോൾ കിട്ടിയിരിക്കുകയാണ്. ഇനി നേരെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും 71 UC ആയിട്ട് മാറിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ 66 UC ഉണ്ടായിരുന്നുള്ളൂ, അത് 71 UC ആയിട്ട് മാറിയിട്ടുണ്ട്. നേരെ നമ്മുടെ പ്ലേ സ്റ്റോറിനകത്ത് വന്നു കഴിഞ്ഞാൽ 248 പോയിന്റ് ഉണ്ടായിരുന്നത് 148 കുറഞ്ഞത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ 100 പോയിന്റ് കൊടുത്ത് വീണ്ടും ഒരു 5 UC നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് യൂസ് പോയിന്റ് വീണ്ടും കൊടുക്കുക. എന്നിട്ട് BGMI open ചെയ്യുക.
オラの本気もまだまだこんなもんじゃねえぞ。
ഈ 5 UC നമ്മുടെ UCയിലോട്ട് ആഡ് ആയിട്ടുണ്ടോ നോക്കുക. ഇത് കണ്ടില്ലേ, 71 UC നിന്ന് 76 UC ആയിട്ട് മാറിയിട്ടുണ്ട്. എന്താ ബ്രോ ഈ 10 UC കിട്ടിയതിനാണോ ഇത്ര വലിയ ബിൽഡപ്പ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഗൈസ്, നമ്മൾ ഓരോ തവണ ഇൻ ഗെയിം പർച്ചേസ് ചെയ്യുമ്പോൾ UC വാങ്ങിക്കുമ്പോഴായിക്കോട്ടെ RP എടുക്കാനായിട്ടോ എന്തോ ഒന്ന് നമ്മൾ ഇൻ ഗെയിം പർച്ചേസ് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു പോയിന്റ് ആണ് ഈ പ്ലേ പോയിന്റ് എന്ന് പറയുന്ന സാധനം. പക്ഷേ ഈ പെർക്സ് എന്ന് പറഞ്ഞിട്ടുള്ള സെക്ഷനിൽ വീക്ക്ലി വൺസ് ഈ പ്ലേ പോയിന്റ് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അത് എത്ര കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നിറയെ കിട്ടിയേക്കാം, ചിലപ്പോൾ കുറച്ച് കിട്ടിയേക്കാം. It's up to our luck. എനിക്കൊരു തവണ 100 ചില്ലറ പോയിന്റ്സ് ഒറ്റയടിക്ക് കിട്ടി. ഇഷ്ടം പോലെ തവണ 60, 70, 90 പോയിന്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ 10-2000 പോയിന്റ്സിന്റെ മുകളിലുണ്ടായിരുന്നു. ആ സമയത്ത് ഈ ഡയറക്റ്റ് UC വാങ്ങിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ഇതിനിപ്പോ ലിമിറ്റ് ഒന്നും കാണുന്നില്ല. ഇത് എത്ര ദിവസം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഞാനന്ന് ആ 2000 പോയിന്റ് കൊടുത്തിട്ട് 100 രൂപയാക്കി മാറ്റിയതിന് അതിനേക്കാളും ബെറ്റർ ആയിരുന്നു ഇന്ന് എൻ്റെ കയ്യിൽ ആ പോയിന്റ് ഉണ്ടായിരുന്നെങ്കിൽ എനിക്കത് 100 UC ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇത് എനിക്ക് മാത്രം വന്നൊരു ഓഫർ പോലെ വല്ലതും ആണോ, അതിനി മറ്റുള്ളവർക്ക് ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സെക്കൻഡറി ഇമെയിൽ ID ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. ആ മെയിൽ ID കൂടെ പണ്ടെങ്ങോ ഒരു തവണ UC വാങ്ങിച്ചൊരു ഓർമ്മയുണ്ട്. അതല്ലാതെ UC ഒന്നും അതിനകത്ത് വാങ്ങിച്ചിട്ടില്ല. അത് ആക്റ്റീവായിട്ട് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഇമെയിൽ ID അല്ല. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും പ്ലേ പോയിന്റ് ഒന്നുമില്ല, 0 ആണ്. പെർക്സ് എന്നുള്ളവിടെ കളക്ട് ചെയ്യാൻ, ക്ലെയിം ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് കളക്ട് ചെയ്ത് നോക്കാം എത്ര പോയിന്റ്സ് ഇതിന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളത്. കാരണം ഇപ്പോൾ ബ്രോൺസിലാണ് നിൽക്കുന്നത്, ലെവൽ ഏറ്റവും ലോ ആണ്. അതുകൊണ്ട് തന്നെ വലിയ പോയിന്റ്സ് ഒന്നും കിട്ടാൻ സാധ്യതയില്ല. ഒബ്വിയസ്ലി 2 പോയിന്റ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. നിങ്ങൾ ഇടയ്ക്കൊക്കെ RP ഒക്കെ എടുക്കുന്ന ആളാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ ലെവൽ കൂടിയിട്ട് മാക്സിമം പ്ലാറ്റിനത്തിൽ എത്തി നിൽക്കുന്നുണ്ടാവും. സോ ഗൈസ്, ഈ ഒരു അക്കൗണ്ടിൽ പ്ലേ പോയിന്റ് കൊടുത്തുകൊണ്ട് ഡയറക്റ്റ് UC convert ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണാനില്ല. ഡയറക്റ്റ് പൈസ ആക്കാൻ പറ്റുന്നുണ്ട്, പക്ഷേ UC ആയിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. സോ ഗൈസ്, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ പ്ലേ സ്റ്റോറിനകത്ത് പോയിട്ട് നിങ്ങളുടെ പ്ലേ പോയിന്റ് എത്രയുണ്ടെന്ന് നോക്കുക. നിങ്ങൾക്ക് ഡയറക്റ്റ് UC ആക്കി കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. മറക്കാതെ എല്ലാ വീക്കിലും ഫ്രീ ആയിട്ട് കിട്ടുന്ന പ്ലേ പോയിന്റ് കളക്ട് ചെയ്യുക. നിങ്ങൾക്ക് പ്ലേ പോയിന്റ്സിനെ ഡയറക്റ്റ് ആയിട്ട് UC ആക്കി കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടില്ലെങ്കിൽ പോലും ഞാനൊക്കെ ഇതിനു മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന പോലെ തന്നെ പറ്റാവുന്ന അത്രയും പ്ലേ പോയിന്റ്സിനെ പൈസയാക്കി മാറ്റി വെക്കുക. അത് ഉപയോഗിച്ചുകൊണ്ട് UC purchase ചെയ്യാൻ പറ്റും. ഡെയിലി സ്പെഷ്യൽ ബണ്ടിൽ പോലുള്ള ഇവന്റുകൾ വരുന്ന സമയത്ത് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ അതിലുള്ള UC നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും, ഇതിൽ നിന്ന് കിട്ടുന്ന ക്യാഷ് ഉപയോഗിച്ചുകൊണ്ട്. സോ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.